ഹലോ, നമ്മൾ കുർത്തീസിനകത്തൊക്കെ സെൻട്രൽ ഇതുപോലൊരു patta design കാണാറുണ്ടല്ലേ? അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നീറ്റായിട്ടുള്ള patta design എങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ. നല്ലൊരു അടിപൊളി ഡിസൈനാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു രണ്ട് കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ഡിസൈൻ ചെയ്യാനുള്ളൊരു പീസ്, അതുപോലെ തന്നെ നമുക്ക് നെക്ക് കട്ട് ചെയ്യാനുള്ളൊരു പീസ്, രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറിലാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ 4 ഇഞ്ച് വീതിയിലും അതുപോലെ തന്നെ ഒരു ഇറക്കം നമ്മളൊരു 10 ഇഞ്ചോളം നമ്മൾ ഇറക്കം എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആ ഒരു ഇറക്കം വരുന്നത് അതിനനുസരിച്ച് മാത്രം തുണി എടുത്താൽ മതി. അപ്പോൾ നീളം നമ്മൾ കറക്റ്റായിട്ട് പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കാവുന്നതാണ്. നമ്മൾ 4 ഇഞ്ചാണ് ഈ ഒരു തുണി വീതി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പീസ് എടുത്തിരിക്കുന്നത് നെക്ക് കട്ട് ചെയ്യാനുള്ളൊരു പീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മാച്ചായിട്ടുള്ള രീതിയിലുള്ളൊരു തുണിക്കഷ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ മാച്ചായിട്ടുള്ള ആ രീതിയിലുള്ള തുണിക്കഷ്ണം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് നെക്ക് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. സാധാരണ നെക്ക് മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെയാണ് നമ്മൾ നെക്ക് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു നെക്ക് വിരിവ് ഇതുപോലെ ഒരു 3.5 ഇഞ്ച് നമ്മൾ കഴുത്തിരിവ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ താഴെ ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ട് ലൈൻ യോജിപ്പിച്ചിട്ട് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇതൊക്കെ സാധാരണ നമ്മൾ നെക്കിന് കാണിക്കുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ കഴുത്തിറക്കം ഒരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും ജോയിൻ ചെയ്യിപ്പിച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴുത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അളവ് പ്രകാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ കറക്റ്റ് നെക്കിന് കർവ് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടൊരു കർവ് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്ക് കറക്റ്റായിട്ട് വരക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു സ്കെയില് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ആം ഹോൾ കർവ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മൾ ആം ഹോളൊക്കെ കറക്റ്റായിട്ട് വരക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു സ്കെയിലാണ്. അപ്പോൾ ഈ ഒരു സ്കെയിൽ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ജസ്റ്റ് വരച്ചാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ആ ഒരു റൗണ്ട് നിങ്ങൾക്ക് വരച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സ്കെയിൽ വാങ്ങിക്കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ കർവുകളൊക്കെ നിങ്ങൾക്ക് വരക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു സ്കെയിൽ വെച്ച് നിങ്ങൾക്ക് വരക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഈ ഒരു സ്കെയിൽ മേടിച്ചാൽ മതി. അപ്പം ഇനി നമുക്ക് ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴോട്ടേക്കുള്ള ഭാഗത്ത് സെൻറ്റർ ലൈനും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. കാരണം നമുക്ക് ആ ഒരു patta design വരുന്നത് ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ആ ഒരു സെൻറ്റർ കൂടെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ഇതിനകത്ത് സെൻറ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സെൻറ്റർ മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് എങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ കൂടെ നമ്മൾ രണ്ടായിട്ട് മടക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലേക്കായിട്ട് നമുക്കൊരു 0.5 ഇഞ്ച് വീതം നമുക്കൊന്ന് വീതി മാർക്ക് ചെയ്തെടുക്കണം.
അതിനായിട്ട് കറക്റ്റ് ഇതുപോലെ സെൻറ്റർ മടക്കിയ ശേഷം എന്ത് ചെയ്യാം, ടാപ്പ് വെച്ചിട്ട് നമുക്ക് ടോപ്പിലൊരു അരഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ താഴെ ഒരു അരഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് പട്ടക്ക് കൂടുതൽ വീതി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വീതി കൂട്ടി വരച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ രണ്ട് അരഞ്ച് ജോയിൻ ചെയ്യിപ്പിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് രണ്ട് സൈഡിലും അരഞ്ച് വെച്ച് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരച്ച ഭാഗത്ത് ചെറുതായിട്ടൊന്ന് മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുകളിൽ അരഞ്ച് മുക്കാലിഞ്ചായി പോയി എടുത്തത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മാറ്റി വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഔട്ടറത്തെ അല്ല ഇന്നറത്തെയാണ് നമ്മുടെ ലൈന് വരുന്നത്. അപ്പോൾ അടിഭാഗം റെഡിയാണ്. ടോപ്പിലേക്ക് വരുമ്പോൾ ഈ ഒരു ലൈനാണ് കേട്ടോ, ഉള്ളിലെ ലൈനാണ് നമ്മുടെ കറക്റ്റ് ലൈൻ വരുന്നത്, പുറത്തെ ലൈന് മിസ്റ്റേക്കാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ എന്താ ഇതുപോലെ അരഞ്ച് വെച്ചിട്ട് രണ്ട് സൈഡിലും അരഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അത് ഇതുപോലെ രണ്ട് സൈഡിലും അരഞ്ച് വെച്ച് നമ്മൾ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് സെൻറ്റർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്രയാണോ ഇതിനിറക്കം വേണ്ടത്, നമ്മളൊരു 8 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. 8 ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ അതിനിറക്കം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി. നമ്മളൊരു ജസ്റ്റ് ഒരു 8 ഇഞ്ച് നമ്മൾ എടുക്കുന്നുണ്ട് ഉണ്ടോ, 8 ഇഞ്ച് കറക്റ്റായിട്ട് ആ ഒരു 8 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ജസ്റ്റ് ഇതുപോലൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ വരച്ച ആ ഒരു സെൻറ്റർ പോയിന്റ് ഉണ്ടല്ലോ മടക്കിയ ആ ഒരു സെൻറ്റർ പോയിന്റിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം, ചെറിയൊരു ഡിസൈൻ കിട്ടാൻ വേണ്ടി, ഒരു ടൈപ്പടിയുടെ ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു 3/4 ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ രണ്ട് സൈഡിലും 3/4 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, ചെറിയ സ്ലോപ്പാക്കിയിട്ട് ആ ഒരു പോയിന്റിലേക്ക് ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് സ്ലോപ്പാക്കി വരച്ചു കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ചെരിവ് എത്ര വേണോ അതിനനുസരിച്ച് അര ഇഞ്ചോ ഒരു ഇഞ്ചോ ഒക്കെ ആക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമ്മളൊരു 3/4 ഇഞ്ച് വെച്ചിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ട് ടൈയുടെ ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഔട്ടർ ലൈൻ അല്ല ഇന്നർ ലൈനാണ് കേട്ടോ നമ്മുടെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ബാക്കി ചെയ്ത് നോക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് ഒരു ലൈൻ ജസ്റ്റ് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ടോപ്പ് ഈ സെൻട്രൽ ലൈനിലൂടെ കട്ട് ചെയ്ത് ഏകദേശം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സൈഡിലോട്ടേക്ക് ഇതുപോലെ ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ലൈന് വരച്ചത്. അപ്പോൾ നമ്മൾ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാ സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പക്ഷേ നമ്മൾ 8 ഇഞ്ചാണ് നമ്മൾ ആ ഒരു ടൈപ്പടി ഇറക്കം എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ തുണി ലേശം വലിപ്പം കുറഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ ടൈപ്പടി ഇറക്കം ലേശം ഒന്ന് കുറക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വെക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചിട്ടെടുക്കുക. നമ്മളിവിടെ ഒരു വേസ്റ്റ് പീസിൽ ചെയ്ത് കാണിക്കുന്നുണ്ട് ഇറക്കം കുറഞ്ഞു പോയത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടൈപ്പടിയുടെ നാല് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അതിനായിട്ട് നമ്മൾ നെക്ക് കട്ട് ചെയ്ത് തുണിയുടെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ സെൻറ്റർ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ നമ്മൾ കറക്റ്റ് നെക്കിൻ്റെ സെൻറ്ററിലാണ് കേട്ടോ വെച്ച്, താഴെ വൈറ്റ് തുണിയായിട്ട് കറക്റ്റ് മനസ്സിലാവാത്തത്. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിലാണ് ഇതുപോലെ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും നല്ല വശം ഉള്ളിലേക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആ രീതിയിൽ വെച്ച ശേഷം എന്ത് ചെയ്യാം, നമുക്കിതുപോലെ സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. എല്ലാ സൈഡിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അളവ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഈ ഒരു കോൺ സ്റ്റിച്ച് ചെയ്ത് നേരെ മേലോട്ടേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് പോവാം. ഓക്കെ, അപ്പോൾ അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ആദ്യം എന്ത് ചെയ്യുക, ടോപ്പിൽ നേരെ താഴോട്ടേക്ക് വരിക, പിന്നെ ഈ ഒരു കോൺ വശം സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, വീണ്ടും തിരിച്ച് മേലോട്ടേക്ക് വരിക. ഓക്കെ, അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആദ്യം ഈ ടോപ്പൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ മാർക്ക് ചെയ്ത് സെൻറ്റർ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഒരു ലൈൻ ഇതുപോലെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. അത് ഇവിടെ നമ്മൾ ആദ്യം ഇവിടെ വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ അത് നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ കൂടെ ഒന്ന് ഈ ഒരു എൻഡ് പോയിൻ്റ് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഒരു ലൈൻ വരച്ചിട്ടില്ലേ, നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ലൈനിലേക്ക് ജസ്റ്റ് ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് രണ്ട് കട്ടിങ് കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ലൈനിലേക്ക് ഇവിടുന്ന് ഈ ഒരു കോണിൽ നിന്ന് ചെരിച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വരച്ച് കാണിക്കുന്നത്, കണ്ടോ. ഓക്കെ, ഇതുപോലെ കൂടി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ അതും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലേക്കും ക്രോസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്തൊന്ന് നേരെ ഒന്ന് മറിച്ചിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്ത് നേരെ ഉള്ളിലേക്കൊന്ന് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുപോലൊന്ന് മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലൊന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജെല്ലാം നല്ല രീതിയിൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അതിൽ അയൺ ചെയ്തെടുത്താലും മതി. അപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അയൺ ചെയ്യാൻ ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് നഖം കൊണ്ടൊന്ന് സ്ക്രാച്ച് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. നമുക്കിത് നേരെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കണ്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പ് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഓക്കെ, ആ ഒരു ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു ടൈപ്പടിയുടെ ഡിസൈൻ വരിക കേട്ടോ.
ഇത് ഇതുപോലത്തെ ഒരു ഡിസൈനിലാണ് വരിക. നമ്മൾ സൈഡ് ഭാഗം ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഡിസൈൻ പുറത്തോട്ടേക്ക് കാണിക്കുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കൊന്ന് ആ ഒരു ഡിസൈൻ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിന് കറക്റ്റായിട്ടൊന്ന് മടക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തുണി ഉണ്ടല്ലോ, ഡിസൈൻ തുണി, നമ്മുടെ ഈ തയ്യൽ തുമ്പ് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നേരെ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. തയ്യൽ തുമ്പ് മടങ്ങരുത്. തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു തുണിയുടെ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക. ഓക്കെ ഉണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് നല്ല രീതിയിൽ ഒരു സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലൊന്ന് ബാക്കിലേക്ക് മറിച്ചിട്ടൊന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി മാറിപ്പോകുന്നുള്ളവർക്ക് എന്ത് ചെയ്യുക, ഇതുപോലെ അടിവശം ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നീങ്ങിപ്പോകാതെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് ഉണ്ടോ ഒന്ന് മറിച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതങ്ങനെയാണ് അതിൻ്റെ ബാക്ക് സൈഡ് വരിക കേട്ടോ. ബാക്ക് സൈഡ് രണ്ട് ഭാഗവും ഇതുപോലെ നല്ലപോലെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സെൻറ്റർ patta design നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ലൊരു ഓപ്പണിംഗ് ഒക്കെ ഉള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് സെൻറ്റർ പോർഷനിൽ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ബാക്ക് സൈഡ് കൂടെ ഒന്ന് കാണിച്ചു തരാം. ബാക്ക് സൈഡ് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഉണ്ടോ, ഇതുപോലെ കിട്ടും. അപ്പം സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഔട്ടർ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ എൻഡിലൂടെ എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കോൺവെർഷൻ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ തിരിച്ച് മേലോട്ടേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കുർത്തീസിനൊക്കെ ചെയ്യാൻ പറ്റിയ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു നെക്ക് ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് കൂടെ അറിയിക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ നെക്കിന് ചേർന്നിട്ട് നമുക്കൊരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ബാക്ക് സൈഡെല്ലാം നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരിക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ടോപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും അധികമുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.